മാധ്യമങ്ങളെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ മുൻ മുഖ്യ ന്യായാധിപനായിട്ടുള്ള NV Ramana തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്ത്യയിൽ അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനം അസ്തമിച്ചിരിക്കുന്നു എന്ന്. ഇപ്പം ഡൽഹിയിലൊക്കെ ഉള്ള മാധ്യമങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സർക്കാരിൻ്റെ പബ്ലിക് റിലേഷൻസ് മാനേജ് ചെയ്യുന്ന പത്രമാധ്യമങ്ങളായി മാറിയിരിക്കുന്നു. ഡൽഹിയിലേക്കുള്ള ടെലിവിഷൻ ചാനലുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എത്രത്തോളം വെറുപ്പും വിദ്വേഷവുമാണ് അവർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ചർച്ചകളിൽ മുഴുവൻ ഹിന്ദു മുസ്ലിം, ഹിന്ദു മുസ്ലിം എന്നുള്ള രീതിയിലുള്ള തർക്കങ്ങൾക്ക് പ്രഭാകേന്ദ്രങ്ങളായി സ്റ്റുഡിയോകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപക്ഷെ ജനാധിപത്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഇന്ത്യയെക്കുറിച്ച് ഒരു ശോഭനമായ രീതിയിലുള്ള സൂചകങ്ങളും വീജികളൊന്നും വരാത്തതിന് കാരണം ഇന്ത്യയെ താങ്ങി നിർത്തുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്ന നെടുന്തൂണുകൾക്ക് സംഭവിച്ച ക്ഷതമാണ്.